നമസ്കാരം. പന്ത്രണ്ട് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ രണ്ടാനച്ഛനും അതിന് ഒത്താശ ചെയ്തതിന് പെൺകുട്ടിയുടെ അമ്മയ്ക്കും വിവിധ വകുപ്പുകളിലായി നൂറ്റി എൺപത് വർഷം വീതം കഠിന തടവും പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചത് ഇന്നലെ വലിയ വാർത്തയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ യുവതിയെയും പാലക്കാട് സ്വദേശിയായ യുവാവിനെയും കോടതി ശിക്ഷിക്കുകയായിരുന്നു. I P C, POCSO, juvenile justice വകുപ്പുകൾ ചേർത്താണ് ശിക്ഷ നൽകിയിരിക്കുന്നത്. ശിക്ഷയിൽ യാതൊരു തരത്തിലുള്ള ഇളവുകളും നൽകേണ്ടതില്ല എന്നായിരുന്നു വിധി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള രണ്ട് വർഷക്കാലം കുട്ടി ആ വീടിനുള്ളിൽ അനുഭവിച്ചത് ക്രൂരമായ പീഡനമായിരുന്നു. കുഞ്ഞിന്റെ തലയിൽ C C T V camera fix ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് അമ്മയും കുട്ടിയെ ഇത്തരത്തിൽ പേടിപ്പിച്ചു. സി സി ടി വിയുടെ ക്യാമറയുടെ ചിപ്പ് കുട്ടിയുടെ തലയിൽ ഉണ്ടെന്നും അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും പുറത്തു പറയരുതെന്നും കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു അമ്മയും രണ്ടാനച്ഛനും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തിരുവനന്തപുരം സ്വദേശിയായ യുവതി ഭർത്താവിനെ ഉപേക്ഷിച്ച് പാലക്കാട് സ്വദേശിക്കൊപ്പം പോയത്. കുട്ടിയെ കാണണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുത്തച്ഛൻ പോലീസിനെ സമീപിച്ചതോടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. കുട്ടിയെ കാണാൻ അനുവദിക്കില്ലെന്ന് അമ്മ വാശി പിടിച്ചു. ഇതോടെ സി ഡബ്ല്യു സി കുട്ടിയെ ഏറ്റെടുത്തു. തുടർന്ന് സ്നേഹിതയിൽ പാർപ്പിച്ചപ്പോഴാണ് കുട്ടി കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. കുട്ടിക്ക് ഭക്ഷണം പോലും ആ വീട്ടിൽ നൽകിയിരുന്നില്ല. അയൽവാസികളും മൊഴി നൽകിയത് ഇങ്ങനെ തന്നെയാണ്. രണ്ടാനച്ഛനും അമ്മയും ഇപ്പോൾ ജയിലിലാണ്. അമ്മ കുട്ടിയെ ബെഡ്റൂമിലേക്ക് വിളിച്ചു വരുത്തി മദ്യം നൽകിയിരുന്നു. മാത്രമല്ല, അശ്ലീല വീഡിയോ കുട്ടിയെ കാണിപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ടാനച്ഛനും അമ്മയും ഇത്തരത്തിൽ ക്രൂരമായ പെരുമാറ്റമാണ് ആ കുട്ടിയോട് ചെയ്തു വന്നിരുന്നത്. അമ്മ നോക്കി നിൽക്കെ രണ്ടാനച്ഛൻ കുട്ടിയെ ബലാത്സംഗം ചെയ്തു. ഇതൊക്കെ ഞെട്ടിക്കുന്ന വാർത്തയായി മാറുകയാണ്. വിവരം പുറത്തു പറഞ്ഞാൽ അറിയുമെന്ന് ഭീഷണിപ്പെടുത്തി കുട്ടിയുടെ തലയിൽ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊന്നും കുട്ടി ആരോടും പറഞ്ഞിരുന്നില്ല. രണ്ടു വർഷത്തോളം തുടർച്ചയായ പീഡനമാണ് കുട്ടി ആ വീട്ടിൽ അനുഭവിച്ചത്.